ഇപ്പോൾ സന്തോഷ് ജോസഫ് ചേരുന്നുണ്ട്. അദ്ദേഹം ചുങ്കത്തുംപൊയിലെ ഒരു പ്രദേശവാസിയൊക്കെ കൂടെയാണ്. ശ്രീ സന്തോഷ്, kozhikode ബൈപ്പാസിലാണ് മണ്ണിടിഞ്ഞ അതിലടിയിൽപ്പെട്ട തൊഴിലാളികൾ മരിച്ചത്. ഈ ഒരു സംഭവത്തിന് പിന്നാലെ ഉയരുന്ന ഒരുപാട് ആരോപണങ്ങളുണ്ട്. ഈ കെട്ടിട നിർമ്മാണത്തിലടക്കം അശാസ്ത്രീയത ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം തന്നെ പ്രദേശവാസികൾക്കും നിരവധി കംപ്ലൈന്റുകൾ ഇതിനെതിരെ കൊടുത്തതായി പറയുന്നു. എങ്ങനെയാണ് വിശദാംശങ്ങൾ?
ഞാൻ അവിടെ ഒരു നാലഞ്ചോ പ്രാവശ്യം സൈറ്റിൽ പോയിട്ടുണ്ട്. ഞാൻ കോൺക്രീറ്റ് ഭൂകമ്പത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കാണുന്ന തന്നെ ഭീകരമായൊരു അന്തരീക്ഷം ഉണ്ട് അവിടെ ശരിക്കും. പക്ഷെ അവർക്കത് സ്വീകരി നിയന്ത്രിക്കാൻ സാധിച്ചില്ല. നേരത്തെ മഴയ്ക്ക് മുമ്പ് തന്നെ സൈഡ് വാൾ നിർമ്മിച്ചെങ്കിൽ ഈ അപകടം ഉണ്ടാകില്ലായിരുന്നു. അപ്പം അവർ ഫാസ്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ വെള്ളം ചെളിയായതുകൊണ്ട് അവർക്ക് അത് ചെയ്ത് തീർക്കാൻ സാധിച്ചില്ല. ഇന്നലെ ഇന്നലെ ഞങ്ങളവിടെ കോൺക്രീറ്റ് ചെയ്തിരുന്നു. ഇന്നലെ എനിക്ക് തോന്നുന്നൊരു ഇരുപത്തഞ്ചോളം ആളുണ്ട്. ഞാനുണ്ട്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരുണ്ടായിരുന്നു, ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ ഇടിഞ്ഞ് വീണതിൻ്റെ താഴെ ഇപ്പൊ എനിക്ക് തോന്നുന്നു അതിൻ്റെ അടിയിൽ ആൾ കുടുങ്ങി കിടക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ സ്ലാബ് ഉണ്ട്, കോൺക്രീറ്റ് ഇന്നലെ അടിച്ചതാ. അപ്പൊ ചിലപ്പോൾ ഇനി അതിന്റെ സൈഡിലൊക്കെ ആൾ വെട്ടി കിടക്കുന്നെങ്കിൽ ചിലപ്പോൾ അയാൾ മരിച്ചിട്ട് പോലും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഒരാളുണ്ടെന്ന് പറയുന്നു, എനിക്കറിയില്ല. എങ്കിലും അതിന്റെ ആ സ്ലാബിന്റെ മുകളിൽ ഇന്നലെ ഞങ്ങൾ ഇന്ന് വർക്ക് ചെയ്താണ്. വൈകുന്നേരം ഉച്ചയ്ക്ക് ഒരു മണിക്ക് ചെന്നിട്ട് രാത്രി എട്ടെട്ടര വരെ ഞങ്ങൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു ഭൂമ. പിന്നെ അത് ഇന്നിപ്പോൾ രാവിലെയാണ് അറിയുന്നത് അത് ഇടിഞ്ഞ് വീണു. ഇന്നലെ ഞങ്ങൾക്കത് കാണുമ്പോൾ ഒരു ഭീകരത തോന്നുന്നുണ്ട്. എങ്കിലും നമ്മുടെ വർക്കിന്റെ ഭാഗമായിട്ട് നമ്മളവിടെ പോയി നിൽക്കും, അത് ചെയ്തും പോകുന്നതാണ്.
സന്തോഷ്, മഴയായിരുന്നു ഇന്നലെ വരെ കോഴിക്കോടിനെ സംബന്ധിച്ച്. അതിനൊക്കെ ശേഷം ഇങ്ങനെയൊരു പണി ഇങ്ങനെ നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ പ്രദേശവാസികളടക്കം പറഞ്ഞൊരു കാര്യമാണ്, മുൻപ് സമാന രീതിയിൽ ഒരു സൈഡിൽ നിന്ന് മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു, അവിടെയെല്ലാം ഈ ഷീറ്റ് വെച്ച് മറച്ചു വെച്ചിരിക്കുകയാണ് മുതലായ കാര്യങ്ങളൊക്കെ.
അത് എനിക്ക് തോന്നുന്നു എന്തോ അന്വേഷണ കാര്യങ്ങളൊക്കെ വന്നിരുന്നു. ആ സമയത്ത് അതിനെ സൈഡ് മുഴുവൻ ടാർപ്പ മുകളിൽ നിന്ന് കെട്ടി തൂക്കിയിട്ടു, മഴ അവിടെ നനയാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിന്റെ റൗണ്ട് സൈഡിൽ ചെയ്തിരുന്നു. അവിടെ കുറഞ്ഞ കുറഞ്ഞ ഈ മണ്ണിടിഞ്ഞെന്ന് പറഞ്ഞാൽ വലിയ ഇടിച്ചിലായിട്ട് അപകടസ്ഥിതിയിലുള്ള ഇടിച്ചിലില്ല, ചെറിയ ചെറിയ കുറച്ചൊക്കെ ആയിട്ടൊക്കെ ഇടിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്നലത്തെ ഇന്നുണ്ടായ അപകടം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, അതായത് ഇടിയാന്ന് പറഞ്ഞാൽ നമ്മൾ ആ വരുന്ന ഒരു ഇരുപതോളം മീറ്റർ നീള വീതിയിൽ പത്തോ മുപ്പത് മീറ്റർ വീതിയിലുള്ള ഈ കുഴി കുഴിച്ച ഭാഗത്തിന്റെ ആ സൈഡിൽ നിന്ന് ഇടിഞ്ഞാൽ ഈ സൈഡിൽ വരെ എത്തും. കാരണം അത്ര ഹൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പൊ അത്രയോ നീളത്തിൽ പോയിരുന്നു. കാരണം മാത്രമല്ല ഇതിനകത്ത് ഓടാന്ന് വെച്ചാൽ നടക്കില്ല. കാരണം അടിയിൽ ചെളിയാണ് കുറെ ഭാഗം, ഓടാൻ സാധിക്കില്ല. മുഴുവൻ കമ്പി കമ്പികൾ കെട്ടിവെച്ചേക്കുന്ന കാരണം അതിനകത്ത് ഓടി രക്ഷപ്പെടാൻ സാധിക്കില്ല. വീണ് വീണ് കഴിഞ്ഞാൽ മണ്ണിടിഞ്ഞ് വീണാൽ അതിന്റെ അടിയിൽ പെടുക എന്നല്ലാണ്ട് ഒരു രക്ഷയില്ല, അവിടെ ഓടി രക്ഷപ്പെടാൻ കഴിയില്ല. പിന്നെ പ്രദേശവാസികൾ ആരൊക്കെ അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് എനിക്ക് പറയുന്നുണ്ട്. പക്ഷെ അത് മാത്രമല്ല, നമ്മുടെ അവിടുത്തെ അധികൃതർ കൂടെ കുറച്ച് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഇങ്ങനെ ഒരു സംഭവം ചെയ്യുമ്പോൾ അതിന് മുൻകരുതലുകൾ, അല്ലെ അത് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പല ഭാഗത്തും കണ്ടിട്ടുണ്ട്, കട്ടിങ് എടുക്കുമ്പോൾ ആദ്യം പറയും സൈഡ് വാൾ നിർമ്മിച്ചിട്ട് മണ്ണെടുത്തോളാൻ പറയും. അതുപോലെ മണ്ണെടുക്കുന്നതിന് മുമ്പ് അല്ലെ സൈഡ് കട്ടിങ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ സൈഡ് വാൾ നിർമ്മിച്ചതിന് ശേഷം മണ്ണ് നീക്കായിരുന്നു. അത്തരം കട്ടി ചെയ്യാറ്.
പറയുന്നത് കൃത്യമാണ്. കാരണം സൈഡ് വോൾ ഒന്നും നിർമ്മിച്ചിട്ടില്ല. അതേസമയം തന്നെ ഇവർക്ക് എങ്ങനെയാണ് ഇതിനുള്ള അനുമതി ലഭിച്ചത്? കാരണം വളരെ അശാസ്ത്രീയമായിട്ടാണ് ഈ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതെന്ന് നമുക്ക് ദൃശ്യങ്ങൾ തന്നെ മനസ്സിലാകുന്നുണ്ട്.
ഇത് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത് മോശം തോന്നുന്നു. കാരണം നമ്മുടെ നാടാണ്. നമ്മുടെ നാട്ടിലെ തൊണ്ണൂറ് ശതമാനം പ്രവൃത്തികളും നടക്കുന്നത് ഈ രീതിയിലാണ്. എന്നാലും അനുമതി കിട്ടേണ്ട പല കാര്യത്തിനും അനുമതി കിട്ടുകയില്ല. ഇത് ചെയ്തത് ഇതിന് അനുമതി കൊടുത്തവരും ഇതിന് കുറ്റക്കാരാണ്. ഞാൻ ആരും മോശമാക്കി പറയുന്നല്ല, എങ്കിലും കാരണം ഓരോ ജീവനും ബലപ്പെട്ടതാണ്. അത് കേരളക്കാരനായാലും അതർ സ്റ്റേറ്റിൽ നിന്ന് വന്നവരാണെങ്കിലും അവിടെ തൊഴിലാളികൾ ഒരു നേരത്തെ വീട്ടിലെ മക്കളെയും അപ്പനെയും മക്കളെയും പോറ്റാൻ വേണ്ടിയിട്ടാണ് അവിടെ വന്ന് കിടക്കുന്നത്. അവരൊക്കെ ഇതിന്റെ ചുവട്ടിൽ നിന്ന് പണിയെടുക്കുമ്പോൾ ഞാനും അതിന്റെ ചുവട്ടിൽ വന്ന് പോയി നിൽക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നും ഇതിന്റെ മുകളിൽ നമ്മുടെ തലയുടെ മുകളിൽ വലിയൊരു ഭീകരാവസ്ഥ നിൽക്കുന്നത്. കാരണം അത്ര ഹൈറ്റാണ് അതിന്, ഹൈറ്റാണ് പ്രശ്നം. ഒന്നോ രണ്ടോ മൂന്നോ മീറ്ററാണ് ഇടിഞ്ഞാലൊരു പരിമിതി ഉണ്ടാവും. എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് ഇരുപത് മീറ്റർ മുകളിൽ ഹൈറ്റുള്ള ഒരു സ്ഥലമാണ് അത്. പിന്നെ മാത്രമല്ല അങ്ങേ സൈഡിലാണെങ്കിൽ രണ്ട് റോഡ് വരുന്നുണ്ട്.
ഈ മേ വീടുകളൊക്കെ മേളിൽ തൊട്ട് മേളിലൊക്കെയാണ് വീട് നിൽക്കുന്നത്. വീടിന്റെയൊക്കെ സൈഡ് ചേർത്താണ് ഈ മണ്ണിങ്ങനെ എടുത്തിരിക്കുന്നത്.
അത് എടുത്തത് കുഴപ്പമില്ല, അത് പെർമിഷൻ കൊടുക്കാം. പക്ഷേ ഈ മഴ പെയ്യുന്നതിന് മുമ്പ് സൈഡ് വാൾ മുകളിൽ എത്തിയിരുന്നെങ്കിൽ അതും ഭിത്തിയോട് ചേർത്ത് ഭിത്തിയുടെ ഗ്യാപ്പ് വരാൻ പാടില്ല, ഫില്ല് ചെയ്യണമായിരുന്നു. കോൺക്രീറ്റ് ഇട്ട് ഫില്ല് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ അത് അവിടെ നിന്നേനെ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടില്ല.
ഈ പ്രദേശവാസികളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ടായിരുന്നോ?
അങ്ങനെ ഞാൻ കേട്ടു, അവിടെ ആരോ അന്വേഷണത്തിൽ വന്നെന്നും സ്റ്റേ കൊടുത്തെന്നൊക്കെ അറിഞ്ഞിരുന്നു. പക്ഷെ വന്നവർക്ക് ഇത് ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ അന്വേഷിക്കാൻ വരുന്ന, ഇപ്പൊ ഞാൻ ആരെയും മോശമാക്കി പറയുന്നല്ല, അന്വേഷിക്കാൻ വരുന്നവന് മണ്ണെന്താന്നോ ഇതെന്താന്നോ അറിയാത്തവൻ വന്ന് നോക്കിയാൽ ഒരു കാര്യം മനസ്സിലായില്ല. ആ കുഴപ്പമില്ല, കുറച്ച് പാറയാണ് ഇരിക്കുന്നത്. പക്ഷെ ഈ പാറയുടെ അടിഭാഗം ലൂസ് മണ്ണാന്നുള്ളത്, അതായത് ചേരി മണ്ണെന്നൊക്കെ പറയും ചില നാട്ടില്, ലൂസായിട്ടുള്ളത്. അപ്പൊ മുകളിൽ എത്ര ഉറപ്പാണ് കാര്യമില്ല, ഒന്നായിട്ട് അടി അടി പോയി കഴിഞ്ഞാൽ മുകളിൽ അവിടെ നിൽക്കല്ലോ, ഒന്നായിട്ട് ഇങ്ങ് പോരും. അതറിയാവുന്നവരായിരിക്കണം ഇത് നോക്കാൻ വരുന്നതും കൂടെ.
ഇനിയിപ്പോ നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള ഒരു പ്രതിഷേധം എങ്ങനെയാണ് ഇനി പണി മുന്നോട്ട് പോകുന്ന കാര്യത്തിലടക്കം?
ഞാൻ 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 ഏകദേശം അവിടെ മുപ്പതോളം കിലോമീറ്റർ അകലെയാണ്. ഞാനൊരു കൺസ്ട്രക്ഷൻ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ എന്റെ ബൂം പമ്പാണ്, കോൺക്രീറ്റ് പമ്പ് ചെയ്യാൻ വേണ്ടി ഇത്രയും പോലത്തെ സാധനമാണ്. അതുകൊണ്ട് അവിടെ പോയതാണ്. അങ്ങനെ വർക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ അവിടെ ചെന്നത്.
ഓക്കെ സന്തോഷ്, നിലവിൽ ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു ആ പണി നടക്കേണ്ടിയിരുന്നത്? സൈഡ് വോൾ കെട്ടിയിട്ട് തന്നെ വേണമായിരുന്നു തുടങ്ങാൻ? എങ്ങനെയാണ് ഇതിന്റെ ഒരു കൺസ്ട്രക്ഷൻ മേഖലയിലാണ് സന്തോഷ് വർക്ക് ചെയ്യുന്നതെന്ന് അറിയാം. അപ്പോൾ ആ രീതി
തീർച്ചയായിട്ടും എടക്കര ഒരു വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ അവർ അനുമതി കൊടുത്തപ്പോൾ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ മണ്ണ് അവിടുന്ന് കൊണ്ടുപോകാൻ പാടില്ല, അതിന് സൈഡ് കട്ട് ചെയ്തിട്ട് അവിടെ വാള് നിർമ്മിച്ചതിന് ശേഷം മാത്രം അവിടുത്തെ മണ്ണ് അവിടുന്ന് പഞ്ചായത്ത് അനുമതി കൊടുത്തത് എങ്ങനെയാണ്? എൻ്റെ എടക്കര പഞ്ചായത്തിലെ ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് വർക്ക് നടക്കുന്നുണ്ട്. ആ സൈറ്റിൽ എന്ന് വെച്ചാൽ അവിടെ മണ്ണ് അവിടെ നീക്കാൻ പാടില്ല. ആ മണ്ണ് അവിടെ കട്ടിങ് എടുത്തതിന് ശേഷം സൈഡ് വാൾ നിർമ്മിച്ചിട്ട് അതിന് ശേഷം ഈ മണ്ണ് എടുത്തുകൊണ്ട് പോകാൻ പറ്റുള്ളൂ കൊടുത്തപ്പം ഉടമ അതുപോലെ സൈഡ് വാൾ നിർമ്മിച്ചതിന് ശേഷം സെന്ററിലെ മണ്ണ് കൊണ്ടുപോയി. ഇത് സൈഡ് വാൾ എടുത്തതിന് അല്ലെങ്കിൽ മണ്ണ് എടുത്തതിനും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ മഴ പെയ്യുന്നതിന് മുമ്പ് ഇവര് സൈഡ് വാൾ പണിത് മുകളിൽ മുകളിൽ എത്തണമായിരുന്നു.
ഇത്രയും ആളുകൾ പണിയെടുക്കുന്നതെന്ന് പറയുമ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു വലിയൊരു അപകടം ഉണ്ടാവേണ്ടതായിരുന്നു, അത് ഒഴിവായത്.
പിന്നെ ഈ മഴ പെയ്
പക്ഷേ ഒരു ജീവൻ നഷ്ടമായി.
നൂറ് ശതമാനം നൂറ് ശതമാനം ഇന്ന് സൺഡേ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു എന്തോ ചെറിയ പണിക്കാരെ അവിടെ ഉള്ളെന്ന് തോന്നുന്നു. ഇന്നലെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നാണെങ്കിലും ഇന്നലെ പ്രത്യേകിച്ച് അവിടെ ഒരു സ്ലാബും അതിന്റെ സൈഡ് റിട്ടേൺ വാളും ഇന്നലെ അടിച്ചിട്ടുണ്ട്. അതിന്റെ സൈഡിലുള്ള വാൾ ഇന്നലെ ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ചെറിയൊരു slab forty forty five M ക്യൂവിന്റെ അതിന്റെ ഫസ്റ്റ് ഫ്ലോറിന്റെ സ്ലാബും അടിച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ വന്നാൽ ബലമാകും. പക്ഷേ അത് മുകളിൽ തന്നെ ഇതൊക്കെ മാസങ്ങൾ പിടിക്കും.
ഒരു ഫ്ലാറ്റ് നിർമ്മാണമാണെന്ന് തോന്നുന്നല്ലേ ഈ പ്രദേശത്ത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്?
എന്തോ ഏതായാലും ഫ്ലാറ്റ് പോലെ എന്തോ വലിയ വലിയ ബിൽഡിംഗ് ആണ്. വർക്കുകളെല്ലാം ഡീസൻ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട് അവര്. പക്ഷെ അവർക്ക് സമയം താമസിച്ച് മഴ വന്നുപോയി.
ഇത് ഈ അധിക ചെലവായതുകൊണ്ടായിരിക്കുമല്ലേ ഒരുപക്ഷെ ഈ കെട്ട ഈ സൈഡ് കെട്ടാനൊക്കെ ഇവരിങ്ങനെ വിമുക്തത കാണിക്കുന്നത്?
അത് കോൺക്രീറ്റ് കമ്പിയെല്ലാം കെട്ടി കയറി വരണമെങ്കിൽ ഇതിനൊക്കെ ടൈം എടുത്ത് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ഒറ്റ ദിവസം കൊണ്ടൊന്നും ചെയ്ത് തീർക്കാൻ സാധിക്കില്ല. എങ്ങനെ അതിന്റെ വാള് ചെയ്യണമെങ്കിൽ മൂന്ന് മാസം ഇല്ലാതെ അതിന് താഴെ ചെയ്ത് തീർക്കണ ബുദ്ധിമുട്ടാണ്.
ഓക്കെ,
അവിടുത്തെ മഴക്കാലമല്ലേ,
അതെ അതെ, വളരെ കൃത്യമാണ്.
അതിന്റെ അടിയാണെങ്കിൽ പറ്റ ലൂസ് മണ്ണുവാ.
വളരെ അതെ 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 ഈ പ്രദേശത്തൊക്കെ ഇങ്ങനത്തെ ഒരുപാട് കൺസ്ട്രക്ഷൻസ് നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഓക്കെ, അല്ല എന്നാലും അല്ല ഞാൻ നോക്കിയിട്ട് പരമാവധി എല്ലാ കൺസ്ട്രക്ഷൻ ഫീൽഡ് അവർ സേഫ്റ്റിയൊക്കെ നോക്കി കറക്റ്റായിട്ട് കാര്യങ്ങൾ സൈറ്റുകാരാണെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ട്, അപകടങ്ങളൊന്നും ഉണ്ടാകാതെ. ഇനി ഞാൻ ഇടയ്ക്ക് ഒരു സൈറ്റ് ഞാൻ പറഞ്ഞില്ല, അവിടെ റിട്ടേൺ വാൾ ഫസ്റ്റ് തന്നെ അവർ പാറയെന്ന് പിന്നെ തുടങ്ങി അവർ പോളി കൊണ്ട് തീർത്തതിന് ശേഷമാണ് അവിടുത്തെ മണ്ണെടുത്ത് മാറ്റിയത്. വാള് ചെയ്യാനുള്ള ഭാഗം മാത്രം എടുത്ത് മണ്ണ് മാറ്റി അത് ചെയ്തതിന് ശേഷം ഈ മണ്ണെടുത്ത് മാറ്റുന്നത്. അപ്പം സൈറ്റിന് ഉടമയ്ക്കും സ്പീഡാക്കും കാര്യങ്ങൾ.
ഓക്കെ, വളരെ നന്ദിയുണ്ട് സന്തോഷ് പ്രതികരണത്തിന്, വളരെ വിശദമായിട്ട് തന്നെ.
പിന്നെ ഇവര് വിചാരിച്ച് അപകടം പറ്റിയൊന്നായിരിക്കില്ല, ചെയ്ത വർക്ക് പൂർത്തീകരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് സംഭവിച്ചതായിരിക്കും.
അതെ അതെ, പ്രത്യേകിച്ച് മഴയും ആ മണ്ണിടിഞ്ഞ് വീണതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നലെയൊക്കെ തന്നെ മഴയായിരുന്നു. അപ്പോൾ ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് തന്നെ.
ആ പിന്നെ ഇവര് മോൾ ഭാഗത്തുനിന്ന് മാന്തുന്ന സമയത്ത് നല്ല ഉറപ്പുള്ള പാറയായിരുന്നു. അടിയിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ ലൂസാവുന്ന ഒരു പ്രതീക്ഷ ഇവരും വെച്ചിട്ടുണ്ടായില്ല.
ശരി, നന്ദിയുണ്ട് സന്തോഷ് ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
Okay, thank you.
Thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.